ജാതിയും മതവും കുടുംബ ബന്ധങ്ങളുമെല്ലാം ചേർന്ന് കൂടിക്കുഴഞ്ഞിരിക്കുന്ന ഒരു സങ്കീർണമായ സ്ഥിതിയിലാണ് കർണാടക ഇലക്ഷൻ ഡയറി. കർണാടകയിലെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ ഏതായാലും കഴിഞ്ഞ തവണത്തെ വിജയാവർത്തനം ഒരിക്കലും ബി ജെ പിക്ക് ഉണ്ടാവില്ല. എട്ട് മുതൽ പതിമൂന്നോ പതിനഞ്ചോ സീറ്റ് വരെ കോൺഗ്രസ് നേടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ എട്ട് സീറ്റുകൾ ഉറപ്പിക്കാവുന്ന സ്ഥിതിയിലാണെന്നാണ് വ്യത്യസ്ത മാധ്യമപ്രവർത്തകരുടെ കർണാടകയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതിന് വ്യത്യസ്തമായ കാരണങ്ങളുമുണ്ട്. ജാതിമത സമവാക്യങ്ങളുടെ പല ചേരുവകൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. സർക്കാരിൻ്റെ ഗ്യാരണ്ടി പ്രോഗ്രാം നടപ്പിലാക്കിയതിൻ്റെ മെച്ചവും സിദ്ധാരാമയ്യെ പോലൊരു ജനകീയ നേതാവിൻ്റെ പോപ്പുലാരിറ്റിയും ഒരു വശത്ത് നിൽക്കുമ്പോൾ മറുവശത്ത് മോഡി ഫാക്ടറാണ് ബി ജെ പിക്ക് തുണയാകുന്ന ഘടകം. എന്നാൽ ഇരുവശങ്ങളിലും ആവശ്യം പോലെ വിമതരും അത്തരം സംഗതികളും ധാരാളമായുണ്ട്. അതുകൊണ്ട് തന്നെ കർണാടക തെരഞ്ഞെടുപ്പ് ഫലം ഇത്തവണ നിർണായകമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കർണാടകയിലെ തിരഞ്ഞെടുപ്പ് ഫലത്തെ പ്രധാനമായും സ്വാധീനിക്കുന്നത് ജാതിമത ഘടകങ്ങളും ലെഗസിയും അതുപോലെ മറ്റു പല സംഗതികളുമാണ്. ഇത്തരം സംഗതികൾ പ്രധാനമായും കർണാടക രാഷ്ട്രീയത്തിൽ എപ്പോഴും വർക്കൗട്ട് ചെയ്യുന്നതാണ്. അവിടെ പ്രബലശക്തിയായി ബി ജെ പിയും കോൺഗ്രസും ജെ ഡി എസുമായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. ജെ ഡി എസ് വോട്ടുകൾ ജെ ഡി എസിൻ്റെ ഈ ഗൗഡ വിഭാഗത്തിൽ വരുന്ന ആളുകളുടെയും അതോടൊപ്പം തന്നെ മുസ്ലിം മതന്യൂനപക്ഷങ്ങളുടെയും വോട്ടുകളായിരുന്നു ഉണ്ടായിരുന്നത്, അവരുടെ ചില പോക്കറ്റുകളിലെങ്കിലും. എന്നാൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പോടും കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിലും മുസ്ലിം കമ്മ്യൂണിറ്റി പൂർണ്ണമായും ജെ ഡി എസിനെ വിട്ട് കോൺഗ്രസിന് പിന്നിൽ ഉറച്ച നിലയുറപ്പിച്ചു. അതുകൊണ്ട് തന്നെയാണ് അത്രമേൽ ഭൂരിപക്ഷത്തോടെ അവിടെ കോൺഗ്രസിന് അധികാരത്തിലെത്താൻ കഴിഞ്ഞത്. ഒരു വനിതയടക്കം ഒൻപത് എം എൽ എമാരെ മുസ്ലിം സ്ഥാനാർത്ഥികളായി നിർത്തി കോൺഗ്രസ് ജയിപ്പിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതിവിശേഷത്തിൽ J D S B J പിയിൽ ചേർന്നതുകൊണ്ട് ജെ ഡി എസിന് വലിയ മെച്ചമുണ്ടായില്ല എന്ന തരത്തിൽ ജെ ഡി എസിലെ അനുയായികൾക്കിടയിൽ വലിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. അവർ സ്ഥിരമായി മത്സരിക്കുന്ന മണ്ഡലങ്ങൾ പോലും അവർക്ക് ലഭിച്ചില്ല എന്നതാണ് ഒരു സ്ഥിതിവിശേഷം. കഴിഞ്ഞ തവണ പ്രതിപക്ഷ സഖ്യത്തിന് കോൺഗ്രസും ജെ ഡി എസും കൂടി ഒരുമിച്ച് മത്സരിച്ചപ്പോൾ കേവലം മൂന്ന് സീറ്റുകൾ മാത്രമാണ് പ്രതിപക്ഷത്തിന് ലഭിച്ചത്. അൻപത്തിയേഴ് പോയിൻറ്റ് ഒന്ന് ശതമാനം വോട്ടോടുകൂടി ഒന്നാം സ്ഥാനത്തെത്തിയത് ബി ജെ പി തന്നെയായിരുന്നു.
ആ മൂന്ന് സീറ്റുകളിൽ ഒന്ന് ഡി കെ സുരേഷ് കുമാർ എന്ന ബാംഗ്ലൂർ റൂറലിലെ സ്ഥാനാർത്ഥിയും മറ്റൊന്ന് ജെ ഡി എസിൻ്റെ ഒരു സ്ഥാനാർത്ഥിയും കൂടാതെ സ്വതന്ത്രയായി ജയിച്ചത് സുമലത അംബരീഷുമായിരുന്നു. പിന്നീട് സുമലത ബി ജെ പിയിൽ ചേർന്നു. ഇത്തവണ ഇലക്ഷൻ വരുമ്പോൾ ചില പ്രസ്റ്റീജിയസ് മേഖലകളിലെ മത്സരങ്ങൾ വളരെ വ്യത്യസ്തമാണ്. ബാംഗ്ലൂർ റൂറലിൽ മത്സരിക്കുന്നത് നമ്മുടെ ഡി കെ ശിവകുമാറിൻ്റെ സഹോദരൻ ഡി കെ സുരേഷ് കുമാറാണ്. ഗൗഡ കുടുംബവും ശിവകുമാർ കുടുംബവും തമ്മിലുള്ള ഫൈറ്റ് വളരെ ചരിത്രപരമാണ്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ആരംഭിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ദേവഗൗഡയ്ക്കെതിരെ അസംബ്ലിയിലേക്ക് ശിവകുമാർ ആദ്യം മത്സരിച്ചു. എന്നാൽ അദ്ദേഹം ദേവഗൗഡയോട് പരാജയപ്പെട്ടു. അങ്ങനെ പരാജയപ്പെട്ടുവെങ്കിലും രണ്ട് സീറ്റുകളിൽ മത്സരിച്ച ദേവഗൗഡ ശിവകുമാർ തോറ്റ മണ്ഡലം ഉപേക്ഷിച്ച് മറ്റു മണ്ഡലം മാത്രം നിലനിർത്തിയപ്പോൾ അവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഡി കെ ശിവകുമാർ വിജയിക്കുകയായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഡി കെ ശിവകുമാർ തന്നെ ദേവഗൗഡയ്ക്കെതിരെ ലോക്സഭയിലേക്ക് മത്സരിച്ചു. അവിടെയും ഡി കെ ശിവകുമാർ പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഡി കെ ശിവകുമാർ ശാന്തനപുരി എന്ന് പറയുന്ന മണ്ഡലത്തിൽ കുമാരസ്വാമിയെ തോൽപ്പിച്ചുകൊണ്ട് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കുകയുണ്ടായി. രണ്ടായിരത്തി നാലിൽ കനകപുരയിൽ ദേവഗൗഡയോട് പരാജയപ്പെട്ട ഡി കെ ശിവകുമാർ തൻ്റെ പഴയ വൈരാഗ്യം തീർത്തത് ദേവഗൗഡയെ മൂന്നാം സ്ഥാനത്തെത്തിച്ചുകൊണ്ടാണ്. അന്ന് വളരെ പ്രശസ്തയായ ഒരു മാധ്യമപ്രവർത്തകയാണ് തേജസ്വി എന്നു പേരുള്ള അവരെ മത്സരിപ്പിച്ചാണ് ദേവഗൗഡയെ മൂന്നാം സ്ഥാനത്തെത്തിച്ച് തൻ്റെ ആ പഴയ പക തീർത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കുമാരസ്വാമിയുടെ മകൻ നിഖിൽ കുമാരസ്വാമിയെ ഇക്ബാൽ ഹുസൈൻ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി തോൽപ്പിച്ച് ഡി കെ ശിവകുമാർ തൻ്റെ മേഖലയിലെ കരുത്ത് തെളിയിച്ചു. ഇപ്പോൾ ബാംഗ്ലൂർ റൂറലിൽ മത്സരിക്കുന്ന ഡി കെ ശിവകുമാറിനെതിരെ മത്സരിക്കുന്നത് അവിടുത്തെ പ്രശസ്തനായ ഒരു കാർഡിയോളജിസ്റ്റ് കൂടിയായ ഡോക്ടർ മഞ്ജുനാഥാണ്. മഞ്ജുനാഥ് ദേവഗൗഡയുടെ മരുമകനും കുമാരസ്വാമിയുടെ അളിയനുമാണ്. അവിടെ ഡി കെ സുരേഷ് കുമാറിൻ്റെ വിജയം അതിലൂടെ ബാംഗ്ലൂർ റൂറലിലുള്ള ആ സമുദായത്തിന് മേലുള്ള, വൊക്കലിംഗ സമുദായത്തിന് മേലുള്ള തൻ്റെ അതീശത്വം തെളിയിക്കുന്നതിനും ഭാവിയിലേക്ക് മുഖ്യമന്ത്രി പദം ക്ലെയിം ചെയ്യുന്നതിനുമുള്ള ഏറ്റവും ശക്തമായ വെല്ലുവിളികളിലൊന്നാണ്. വൊക്കലിംഗ സമുദായവും മുസ്ലിം സമുദായത്തിനും പ്രാതിനിധ്യമുള്ള മറ്റൊരു മേഖലയാണ് ഓൾഡ് മൈസൂരു മേഖല. ഈ ഓൾഡ് മൈസൂരു മേഖല ജെ ഡി എസിൻ്റെ ഒരു ശക്തി കേന്ദ്രമായിട്ടാണ് പരിഗണിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ മാണ്ഡ്യ മണ്ഡലത്തിൽ നിഖിൽ കുമാരസ്വാമിയെ സുമലത അംബരീഷ് എന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി തോൽപ്പിച്ചു.
അവർക്ക് കോൺഗ്രസിൻ്റെ രഹസ്യമായ അണികളുടെ പിന്തുണയും ബി ജെ പി വോട്ടും ലഭിച്ചാണ് അന്ന് ജയിച്ചത്. എന്നാൽ അവർ പിന്നീട് ബി ജെ പിയിൽ ചേർന്നു. ഇപ്പോൾ പുതിയ മുന്നണി സംവിധാനത്തിൽ ആ സീറ്റ് കുമാരസ്വാമിക്ക് ജെ ഡി എസിന് ബി ജെ പി നൽകിയിട്ടുണ്ട്. അവിടെ മത്സരിക്കുന്നത് കുമാരസ്വാമി തന്നെയാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആളാകട്ടെ സ്റ്റാർ ചന്ദ്രു എന്നറിയപ്പെടുന്ന വെങ്കിട്ട രമണ ഗൗഡയാണ്. വളരെ ശക്തമായ മത്സരമാണ് അവിടെ. അവിടെ നിഖിൽ കുമാരസ്വാമി പരാജയപ്പെട്ടതുപോലെയുള്ള സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോഴും ഓൾഡ് മൈസൂരുവിൽ ജെ ഡി എസിൻ്റെ സ്ഥിതി എന്നാണ് പറയപ്പെടുന്നത്. ഈ പാർലമെൻറ്റ് ഇലക്ഷന് കൂടി സ്ഥിതി പരിതാപകരമായാൽ ജെ ഡി എസ് കർണാടകയിൽ ഓർമ്മയായി മാറും എന്നതാണ് ഒരു സ്ഥിതിവിശേഷം. പിന്നീട് കർണാടകയിലെ ശ്രദ്ധേയമായ ഒരു സ്ഥലം മാൽനാട് റീജിയണാണ്. അവിടെ ലിംഗായത്ത് സമുദായത്തിൻ്റെ വലിയ നേതാവായി ഒരു കാലത്ത് ബി ജെ പിയെ വളർത്തിക്കൊണ്ടുവന്ന രണ്ട് പ്രമുഖരായ നേതാക്കളായിരുന്നു യെദിയൂരപ്പയും ഈശ്വരപ്പയും. ഇത്തവണ ആ സീറ്റ് കൊടുത്തിരിക്കുന്നത് യെദിയൂരപ്പയുടെ മകനാണ്. യെദിയൂരപ്പയുടെ മകന് ആ സീറ്റ് കൊടുത്തതിൽ പ്രതിഷേധിച്ച് ഈശ്വരപ്പ അവിടെ സ്വതന്ത്രനായി മത്സരിക്കുന്നുണ്ട്. ഈശ്വരപ്പ വിമത സ്വരമുയർത്തി ഡൽഹിയിൽ പോയി കേന്ദ്ര നേതൃത്വത്തെ കാണാൻ ശ്രമിച്ചെങ്കിലും ഈശ്വരപ്പയെ കാണാൻ അമിത്ഷാ പോലും അനുവാദം കൊടുത്തില്ല. ഈശ്വരപ്പ ഒരിക്കലും അവിടെ സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചുമില്ല. ഈശ്വരപ്പ തൻ്റെ മകന് വേണ്ടി ശ്രമിച്ചപ്പോൾ യെദിയൂരപ്പ അദ്ദേഹത്തിൻ്റെ മകന് കൊണ്ടുപോയതാണ് ഈശ്വരപ്പയെ ചൊടിപ്പിച്ചത്. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നതാകട്ടെ ബംഗാരപ്പയുടെ മകളും പഴയ കന്നഡ നടൻ ശിവരാജ് കുമാറിൻ്റെ ഭാര്യയുമായ ഗീതാ ശിവരാജ് കുമാറിനെയാണ്. അവർക്കും അവിടെ പ്രബലമായ സ്വാധീനമുണ്ട്. ഇപ്പോൾ ഈശ്വരപ്പയ്ക്ക് തനിച്ച് ജയിക്കാനായില്ലെങ്കിലും അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുന്നതിന് ഈശ്വരപ്പയുടെ വോട്ട് ഒരു ഗുണകരമാകുമെന്നാണ് ഡി കെ ശിവകുമാറും സിദ്ധാരാമയ്യയും പ്രതീക്ഷിക്കുന്നത്. മൈസൂരു കോൺസ്റ്റിറ്റ്യുവൻസിയിലെയും സ്ഥിതി ഇതുതന്നെയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കർണാടകയിൽ ഏതാണ്ട് പത്ത് മുതൽ പന്ത്രണ്ട് ലോക്സഭാ സ്ഥാനാർത്ഥികളെ വരെ ബി ജെ പി നിർത്തിയിരിക്കുന്നത് മുൻ എം പിമാരുടെയോ അല്ലെങ്കിൽ നേതാക്കളുടെയോ ഒക്കെ മക്കളോ ഭാര്യയോ സഹോദരങ്ങളോ അടങ്ങുന്ന ഒരു നിരയാണ്. ജാതി സമവാക്യങ്ങളിൽ ഓരോ മേഖലകളും ഓരോരുത്തരുടെ സാമ്രാജ്യങ്ങളാണ്. ഈ എണ്ണം പതിനഞ്ചാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ കണക്കാക്കുന്നത്. എന്നുവെച്ചാൽ മന്ത്രിമാരുടെ മക്കൾ, മരുമക്കൾ, സഹോദരങ്ങൾ എന്നിങ്ങനെ ഒരു നീണ്ട നിരയാണ് അവിടെയുള്ളത്. ചുരുക്കത്തിൽ സമുദായ സമവാക്യങ്ങളും സാമ്പത്തിക ശക്തിയും ലെഗസിയും ഒക്കെയൊക്കെ ചേരുന്ന സങ്കീർണമായ ഒരു എലക്ഷനായിരിക്കും ഇത്തവണ കർണാടകയിലുണ്ടാവുക. അതൊരിക്കലും കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിൻ്റെ തനിയാവർത്തനമാവില്ലെന്ന് ഉറപ്പാണ്.